മണിക്കുട്ടി എന്ത് പരിപാടി? ഇങ്ങനെ കിടന്നാ മതിയാ? മണിക്കുട്ടി, മണിക്കുട്ടി കഴിച്ച് വരണ? ഞാൻ വെളിയിൽ പോണേ, നീ വരണ? ആ ബാ. ഗേറ്റ് തുറക്കണം അല്ലേ? പോകാൻ പറ്റണില്ലേ? ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇത് കറുമ്പ് ഓടണം, കറുമ്പ് ഓടിത്തള്ളി. തക്കടുതാ കിടക്കണ്. മണിക്കുട്ടി അതാ ഓടിത്തള്ളി. ബ്രോക്കുട്ടനെ വരട്ടാൻ പോയതാണ്. തക്കുടുവിനെ ഒന്നും ചെയ്യൂല, തക്കുടുതാ കിടക്കണം. ബാക്കി എല്ലാ പൂച്ചകളെയും ഓടിക്കും. എന്റെ വീട്ടിലെ കടലാസ് പൂക്കളെന്ന് ഞങ്ങൾ പറയും, പല കളറ്. ബൊഗൈൻ വില്ല ഇതാണ്ടാ, മതിലിന്റെ ഒരു സൈഡ് ബൊഗൈൻ വില്ല, ഇതിന്റെ മുകളിലും വെച്ചിട്ടുണ്ട്. ഇരുട്ടായി. ഈ സൈഡ് ഓ ഇതിന്റെ പേര് മറന്നുപോയി. അഡീനിയല്ല, പേര് മറന്നുപോയി. ഇതാ ഓടി വരണം മണിക്കുട്ടി. ഇത് മണിക്കുട്ടിയുടെ ബിന്ദു ചേച്ചി. പാല് വന്നിട്ട് പോയി. ഓ അങ്ങറ്റം പോയി. കിളികളെ നോക്കാനാണ്. സന്ധ്യ ആയത് കൊണ്ട് കിളികളൊക്കെ പോണ്. പറ്റുമെങ്കിൽ പിടിക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങ് പോയിരിക്കുന്നത്. മണിക്കുട്ടി വീട്ടിന്റെ അകത്ത് കയറി അതാ കിടക്കണം. മണിക്കുട്ടിയേ.